അടിപൊളി, വേറെ ലെവൽ.
വയസ്സാനാലും സ്റ്റൈലും അഴകും ഇന്നും പോവാது.
അன்றுം இன்றும் தலைவர் ഫാൻ.
ഫാൻ കട്ടപ്പൊളി. വയസ്സാനാലും സ്റ്റൈലും അഴകും ഒന്നെ വിട്ട് പോകല.
രജനി രജനിയാണ് ഓൾവേസ്. സ്റ്റൈൽ മാസ്, ഒരു രക്ഷയില്ല. സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല. ഇത്രയും വർഷം കഴിഞ്ഞ് കാണാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യം. പണ്ട് സ്കൂൾ പ്രായത്തിൽ കണ്ടതാണ്. സൂപ്പർ സൂപ്പർ, അടിപൊളി.
അടിപൊളി മാസ്, തലവർ തന്നെ മാസ്.
Super super. വീണ്ടും നമ്മൾ നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല, വീണ്ടും നമുക്ക് നേരിട്ട് കാണാൻ പറ്റി. അടിപൊളിയായിട്ടുണ്ട്. Happy birthday Rajini sir.
Happy birthday. സന്തോഷം, നൂറ് വർഷം ഇങ്ങനെ ഇരിക്കും, ജീവനോടെ ഇരിക്കണം.
അണ്ണൻ തകർത്തു.
ഹാപ്പി ബർത്ത്ഡേ തലൈവാ.
Happy birthday Rajini.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
വയസ്സാനാലും உங்க ஸ்டைலும் அழகு இன்னும் உங்களை விட்டு போகாது.
അവരെ വിട്ട് പോകവേ ഇല്ല.
കൊള്ളാം, അടിപൊളി സിനിമ. ഹാപ്പി ബർത്ത്ഡേ തലവർ.
ഫസ്റ്റ് ടൈം ടി വിയിലേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് തിയേറ്ററിൽ വന്ന് കണ്ടത്. അടിപൊളി ആസ് ഓൾവേസ്. പുള്ളിക്കാരി ഫയർ അല്ലേ ഓൾവേസ്.
Happy birthday.
തിയേറ്ററിൽ കാണണമെന്നുണ്ടായിരുന്നു, അപ്പം ആഗ്രഹം സാധിച്ച്. പിന്നെ ഒരു രക്ഷയില്ല. ഹാപ്പി ബർത്ത്ഡേ തലൈവ.
ഞാൻ ആരാധിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നടൻ എന്ന് പറയുന്നത് രജനീകാന്താണ്. അത് ബാക്കി ഏത് നടനേക്കാളിലും എന്തിനേക്കാളിലും എനിക്കിഷ്ടം സൂപ്പർ സ്റ്റാറിലാണ്, എനിക്കിഷ്ടം രജനീകാന്തിനെയാണ്. ഞാൻ കണ്ട ഫസ്റ്റ് പടം padayappa ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം റിലീസായി, തിയേറ്ററിൽ കാണാൻ പറ്റിയൊരു ഭാഗ്യം കിട്ടി. അത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അன்றுം ഇன்றுം തലവർ ഫാൻ.
അത് പറയാൻ പറ്റില്ലല്ലോ, അതൊരു ഒരു അടിപൊളി റോള് തന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത റോളാണ്. ഇങ്ങനെ ഒരു ഫീമെയിൽ വില്ലൻ വരുന്നതെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഒരു ക്യാരക്ടർ, അതൊരിക്കലും മാ- മായാത്തൊരു ക്യാരക്ടർ. എല്ലാം എന്താ നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല, അങ്ങനെ തന്നെയാണ് ഈ സിനിമ.
Best movie, perfect. നമ്മൾ നേരത്തെ കണ്ട മൂവിയാണ്, പക്ഷേ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ എന്നാലും നല്ല എൻജോയ്മെന്റ് ഉണ്ടായി. ആ ഒരു വില്ലത്തി ഇനി ഇനിയും ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അത്ര അത്രത്തോളം മുമ്പേ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷേ ഇപ്പോൾ തിയേറ്ററിൽ കണ്ടപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു. പഴയ പോലെ തന്നെ ഇപ്പോഴും മാഞ്ഞിട്ടില്ല, എപ്പോഴും ഒരുപോലെ തന്നെ. രജനീകാന്തിന്റെ എത്ര മൂവി ഇറങ്ങിയാലും വീണ്ടും വരും. കാരണം നമുക്ക് മാസ് ഹീറോനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഹാപ്പി ബർത്ത്ഡേ തലൈവ.
ആദ്യമായിട്ടാണ് കാണുന്നത്, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
വീണ്ടും padayappa
അടിപൊളി അടിപൊളി. സംശയമുണ്ട് അങ്ങനെ.
ഏത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? നീലാംബരിയാണോ?
നീലാംബരി എങ്ങനെ കാണാം, നമ്മളെ അണ്ണനല്ലേ.
തലവർ ഓൾവേസ് തലവർ. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു padayappa?
സൂപ്പർ, അടിപൊളി.
ബിഗ് സ്ക്രീനിൽ വീണ്ടും padayappa വന്നപ്പോ എന്താ തോന്നിയത്?
അടിപൊളിയായിരുന്നു. ഒ ടി ടി ഇല്ലല്ലോ, അതുകൊണ്ട് അടിപൊളിയായിരുന്നു കാണാൻ.
നീലാംബരിയാണോ പടയപ്പയാണോ ഇഷ്ടപ്പെട്ട?
padayappa തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു padayappa?
സൂപ്പർ.
ഇത്രയും നാളത്തിന് ശേഷം വീണ്ടും റീ റിലീസ് ചെയ്തപ്പോ എന്താ തോന്നുന്നത്? ബിഗ് സ്ക്രീനിൽ വീണ്ടും padayappa വന്നപ്പോ?
நல்லா இருந்தது.
നീലാംബരിയാണോ പടയപ്പയാണോ ഇഷ്ടപ്പെട്ട കഥാപാത്രം?
എല്ലാരും.
എല്ലാരും.
ടോപ്പ് പടം.
ഏത് കഥാപാത്രം ഇഷ്ടപ്പെട്ടത്? നീലാംബരിയാണോ padayappa?
padayappa padayappa നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
Nice experience.
Neelambari എങ്ങനെയുണ്ടായിരുന്നു?
நீலாம்பரி தான் மாசு.
തലവർ?
தலைவர் தான், தலைவர் எப்பவுமே தலைவர் தான்.
വീണ്ടും padayappa big screen ആ, നീലാംബരിയാണോ പടയപ്പയാണോ ഇഷ്ടപ്പെട്ടത്?
padayappa சூப்பராയിരുന്നു. നീലാംബരി padayappa സൂപ്പറാ.
അതെ, അതാ അഭിപ്രായം തന്നെ.
Padayappa ഫാൻ, കട്ടപ്പൊളി, പൊളി.
ഒരു ഡയ- ഒരു പഞ്ച് ഡയലോഗ് പറയാമോ? വയസ്സാനാലും ഉങ്ക സ്റ്റൈലും അഴകും
ഉങ്ങളെ വിട്ട് പോകവേ ഇല്ല.
ഇല്ല.
സൂപ്പറായിരുന്നു സാർ padayappa സിനിമ. എഴുപത്തഞ്ചാമത്തെ ബർത്ത്ഡേക്ക് സൂപ്പറായിരുന്നു സാർ. റീ റിലീസ് ചെയ്യണം രജനി സാറിന് സൂപ്പറായിരുന്നു.
ഏത് കഥാപാത്രമാണ് ഇഷ്ടപ്പെട്ടത്? നീലാംബരിയാണോ പടയപ്പയാണോ?
രജനി സാറിന്റെ പടയപ്പയാണ് ഇഷ്ടപ്പെട്ടത്. Thank you sir.
അടിപൊളി, വേറെ ലെവൽ.
നീലാംബരിയാണോ പടയപ്പയാണോ ഇഷ്ടപ്പെട്ട കഥാപാത്രം?
Padayappa.
Super super.
രജനീകാന്തിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ. നമ്മൾ കട്ട ഫാനാണ്.
നീലാംബരി എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിച്ചു പൊളിച്ചു.
ഏതെങ്കിലും ഒരു പഞ്ച് ഡയലോഗ് പറയാം. വയസ്സാനാലും
വയസ്സാനാലും സ്റ്റൈലും അഴകും ഒന്നെ വിട്ട് പോകല.
ഏത് കഥാപാത്രമാണ് ഇഷ്ടപ്പെട്ടത്? നീലാംബരിയാ?
നീലാംബരിയാ.
ചേട്ടാ, padayappa എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി.
സൂപ്പർ.
എങ്ങനെയുണ്ട് padayappa?
അടിപൊളി, അടിപൊളി.
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി?
അടിപൊളിയാ, കൊള്ളാം.
ഒന്നും പറയില്ല, അടിപൊളി.
സ്റ്റൈലും മാസൊക്കെ എങ്ങനെയാ സ്റ്റൈല്?
ഒരു രക്ഷയില്ല, പറയില്ല, അത്ര കിടിലം. പോയി കാണാം, മസ്റ്റ് വാച്ച്.
പടം സൂപ്പറാണ്. എൻ്റെ കുട്ടികളെ കൊണ്ട് കാണിക്കാൻ എനിക്ക് സാധിച്ചു.
വീണ്ടും റീ റിലീസ് ചെയ്തപ്പോ എന്താ തോന്നിയത്?
ഒരു ഭയങ്കര ഒരു ഇമോഷൻ പടം തന്നെ.
നീലാംബരിയാണോ പടയപ്പയാണോ ഇഷ്ടപ്പെട്ട കഥാപാത്രം?
രണ്ടും കൊള്ളാം, രണ്ടും ഒപ്പത്തിനൊപ്പം നിൽക്കുക.
ഏത് കഥാപാത്രമാണ് ഇഷ്ടപ്പെട്ടത്? നീലാംബരിയാണോ പടയപ്പയാണോ?
പടയപ്പം നീലാംബരി.
നീലാംബരി. ഒരു പഞ്ച് ഡയലോഗ് പറയാമോ രജനീകാന്തിന്റെ?
അതെന്റെ ചേട്ടൻ പറയും. ചേട്ടാ,
വയസ്സാനാലും സ്റ്റൈലും അഴകും ഇന്നും ഉന്ന വിട്ട് പോകവേ ഇല്ല, കൂടവേ പിറന്ന് എന്നേക്കും പോകാതെ.
എങ്ങനെയുണ്ടായിരുന്നു padayappa?
കൊള്ളാം കൊള്ളാം, നല്ല പടമല്ലേ?
നീലാംബരിയാണോ പടയപ്പയാണോ ഇഷ്ടപ്പെട്ട കഥാപാത്രം?
Neelambari, Neelambari. Rajinikanth, Rajinikanth super star.
തലയുടെ സ്റ്റൈൽ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. എങ്ങനെ ഉണ്ടായിരുന്നു രജനീകാന്തിന്റെ? നീലാംബരിയാണോ padayappa ഇഷ്ടപ്പെട്ടത്?
നീലാംബരി അടിപൊളി, അതിനകത്ത് സൂപ്പറായിരിക്കും. പഴയ പടം റീ റിലീസ് നന്നായിരിക്കും. ജനങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷം റീ റിലീസ് ചെയ്തതിൽ.
ഓക്കെ.
ഓക്കെ.